നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. റിപ്പബ്ലിക് ദിനത്തിൽ സംയുക്ത കിസാൻ മോർച്ച പന്തം കൊളുത്തി പ്രകടനം നടത്തും. സംയുക്ത കിസാൻ മോർച്ച ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് റിപ്പബ്ലിക് ദിനത്തിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തുകയെന്ന് കൺവീനർ എം പ്രകാശൻ മാസ്റ്റർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇരുന്നൂറ്റി അറുപത്തി ആറ് കേന്ദ്രങ്ങളിലാണ് വൈകുന്നേരം പന്തം കൊളുത്തി പ്രകടനം നടത്തുന്നത്.
അന്നേ ദിവസം രാജ്യത്തുടനീളം കർഷകർ ട്രാക്ടർ റാലി നടത്തുന്നുണ്ട്. പ്രധാനമന്ത്രി ജനാധിപത്യത്തെ ബഹുമാനിക്കുക, കർഷക സംഘടനകളുമായി ചർച്ച നടത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ജില്ലയിലെ ഇരുന്നൂറ്റി അറുപത്തി ആറ് കേന്ദ്രങ്ങളിൽ വൈകുന്നേരം പന്തം കൊളുത്തി പ്രകടനം നടത്തുന്നത്.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജനാധിപത്യത്തെ ബഹുമാനിക്കണം. പ്രക്ഷോഭം നടത്തുന്ന ആളുകളോട് സംസാരിക്കുക എന്ന് പറയുന്നത് ഒരു ജനാധിപത്യ ഗവൺമെൻറ്റിൽ നിന്ന് ആരും പ്രതീക്ഷിക്കുന്ന കാര്യമാണ്. എന്നാൽ ആര് പ്രക്ഷോഭം നടത്തിയാലും ഒരു ചർച്ചക്കുമില്ല എന്ന് പറയുന്ന തികച്ചും ജനാധിപത്യ വിരുദ്ധമായ നിലപാടാണ് നരേന്ദ്രമോദി ഗവൺമെൻറ് ഈ അധികാരത്തിലുള്ള കാലം മുഴുവനും ഇപ്പോഴും തുടരുന്നത്. അതുകൊണ്ട് ഈ സമരത്തിന് ആധാരമായിട്ട് ഞങ്ങൾ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ഒരു മുദ്രാവാക്യം, നരേന്ദ്രമോദി ജനാധിപത്യത്തെ ബഹുമാനിക്കണം, കർഷക സംഘടനകളുമായിട്ട് ചർച്ചയ്ക്ക് സന്നദ്ധമാവണം. ഈ ഡിമാൻഡ് കൂടി വെച്ചുകൊണ്ടാണ് ഈ സമരം രാജ്യവ്യാപകമായിട്ട് നടക്കുന്നത്. കേരളത്തിൽ നമുക്കെല്ലാ പ്രാദേശികമായി തന്നെ വലിയ നിലക്ക് കൃഷിക്കാരെ പങ്കെടുപ്പിക്കുന്ന ഒന്നാവണം ഈ സമരം എന്നാണ് കണ്ടിട്ടുള്ളത്. കേന്ദ്രീകരിച്ച ഒരു സമരം എന്നതിനേക്കാളേറെ ജനങ്ങളെ ആകെ അറിയിക്കാനും അവർക്കെല്ലാം പങ്കെടുക്കാനും വേണ്ടി കഴിയത്തക്ക രൂപത്തിലുള്ള പരിപാടി എല്ലാ വില്ലേജുകളിലും നടത്താൻ വേണ്ടി കഴിയണം എന്നുള്ള നിലക്കാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിലിപ്പോൾ എല്ലാ വില്ലേജുകളിലും ഇരുപത്തിയാറാം തീയതി സന്ധ്യക്ക് വൈകുന്നേരം പന്തംകൊളുത്തി പ്രകടനം.